ഇപ്പോൾ നെടുമങ്ങാട് മുനിസിപ്പാലിറ്റിയിൽ മഹിളാ മോർച്ച നേതാവ് കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ച വാർത്തയാണ് വരുന്നത്. മഹിളാ മോർച്ച നേതാവ് ശാലിനി സനിലാണ് ആത്മഹത്യക്ക് ശ്രമിച്ചത്. സീറ്റ് നിഷേധിച്ചതിനെ തുടർന്നാണ് ആത്മഹത്യാ ശ്രമം. പ്രാദേശിക സംഘത്തിലെ നേതൃത്വത്തിനെതിരെ ശാലിനി മൊഴി നൽകിയിട്ടുമുണ്ട്. നൃപൻ, എന്തൊക്കെയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ?
അതുതന്നെയാണ് അതിൻ്റെ തുടർച്ചയായി, ഈ വാർത്തയുടെ തുടർച്ചയായി പറയേണ്ട മറ്റൊരു ദുഃഖകരമായ സംഭവമാണ്. നെടുമങ്ങാടും BJPയുടെ മഹിളാ മോർച്ചയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ശാലിനി ആത്മഹത്യക്ക് ശ്രമിച്ചു. ഇന്നലെ രാത്രി 2 മണിയോടുകൂടിയാണ് വീട്ടിൽ വെച്ച് കൈഞ്ഞരമ്പ് മുറിക്കുന്നത്. തുടർന്ന് അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളാണ് ഇങ്ങനെ അതീവ ഗുരുതരാവസ്ഥയിൽ ശാലിനിയെ കാണുന്നത്. തുടർന്ന് തിരുവനന്തപുരത്ത് തന്നെ, ക്ഷമിക്കണം, നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിൽ അവരെ എത്തിക്കുകയായിരുന്നു. ഇപ്പോൾ അടിയന്തര ചികിത്സയ്ക്ക് ശേഷം അവരുടെ ആരോഗ്യസ്ഥിതി ഭേദപ്പെട്ട അവസ്ഥയിലാണ്. ആശങ്കാജനകമായ അന്തരീക്ഷം അവസാനിച്ചു. പക്ഷേ അവിടെ ഈ പനങ്ങോട്ടേല എന്ന നെടുമങ്ങാട് മുനിസിപ്പാലിറ്റിയുടെ സ്ഥാനാർത്ഥി നിർണയത്തിൽ അവരെ തഴഞ്ഞു, ശാലിനിയെ തഴഞ്ഞു എന്നതാണ് അവരുടെ പ്രതിഷേധത്തിന് കാരണം. അവിടെ തന്നെ RSS നേതാവിൻ്റെ ഒരു പ്രധാനപ്പെട്ട ബന്ധുവിനെ അവിടെ സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചു. നേരത്തെ തൊട്ടടുത്ത വാർഡുകളിൽ മുൻ കൗൺസിലർ കൂടിയായിരുന്നു ശാലിനി. 2 തവണ അവിടെ തുടർച്ചയായി മത്സരിച്ചിട്ടുണ്ട്. ഇത്തവണ പനങ്ങോട്ടേല എന്ന് പറയുന്നത് ശാലിനിയുടെ സ്ഥലമാണ്. അവിടെ ഇപ്പോൾ ഇപ്രാവശ്യം വനിതാ സീറ്റായപ്പോൾ അവിടെ ശാലിനിയെ പരിഗണിക്കണമെന്ന ആവശ്യം BJPയുടെ അവിടുത്തെ പ്രാദേശിക ഘടകവും വാർഡ് ഭാരവാഹികളൊക്കെ മുന്നോട്ട് വെച്ചു. ഈ വാർഡ് കമ്മിറ്റി മുന്നോട്ട് വെച്ച പേര് ശാലിനിയുടെയായിരുന്നു. പക്ഷേ ശാലിനിയെ പരിഗണിക്കാതെ ഒരു RSS നേതാവിൻ്റെ ഭാര്യയെ അവിടെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയായിരുന്നു. പ്രഖ്യാപിച്ചിട്ടില്ല, സ്ഥാനാർത്ഥിയായി തീരുമാനിച്ചു. ഇന്നാണ് പ്രഖ്യാപനത്തിലേക്ക് കടക്കുന്നത്. സ്ഥാനാർത്ഥി ശാലിനി ആകില്ല എന്ന് പൂർണ്ണമായി ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം അവർ ആത്മഹത്യയ്ക്ക് ശ്രമിക്കുന്നത്. കൈഞ്ഞരമ്പ് മുറിച്ച് അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നു വീട്ടിൽ ശാലിനിയെ കണ്ടെത്തിയത്. തുടർന്ന് നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഇപ്പോൾ ചികിത്സയിലാണ് ശാലിനി അവിടെ ഉള്ളത്. അവിടെയും വലിയ തരത്തിലുള്ള പ്രതിഷേധമുണ്ട്. കാരണം തിരുമല അനിലിൻ്റെ BJPയുടെ ജില്ലാ ജനറൽ സെക്രട്ടറിയാണ്, ജില്ലയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ്. ഞാനിപ്പോൾ നിൽക്കുന്നത് പാങ്ങോട് വാർഡിലുള്ള SK ആശുപത്രിയിലാണ്. തൊട്ടടുത്ത വാർഡാണ് തിരുമല വാർഡ്. ആ വാർഡിലെ BJPയുടെ സിറ്റിംഗ് കൗൺസിലറായിരുന്നു തിരുമല അനിൽ. അനിൽ മരണപ്പെട്ടിട്ട് ആത്മഹത്യ ചെയ്തിട്ട് 2 മാസമായിട്ടുള്ളൂ. അനിലിൻ്റെ ആത്മഹത്യാക്കുറിപ്പിലും ഗുരുതരമായ ആരോപണങ്ങളാണ് BJP ലീഡർഷിപ്പിനെതിരെയുള്ളത്. അതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ ആനന്ദിൻ്റെ മരണമുണ്ടാകുന്നത്. ആനന്ദിൻ്റെ മരണത്തിന് തൊട്ട് പിന്നാലെ ഇന്നലെ രാത്രിയോടുകൂടി ശാലിനി എന്ന BJP യുവ മഹിളാ മോർച്ചയുടെ ജില്ലാ ജനറൽ സെക്രട്ടറിയും ആത്മഹത്യയ്ക്ക് ശ്രമിക്കുന്നു. അങ്ങനെ തുടർച്ചയായി BJP ലീഡർഷിപ്പിൻ്റെ പൂർണ്ണമായി പരിഗണന ലഭിക്കാതെയും ഇത്തരത്തിൽ സാമ്പത്തിക ബാധ്യതയിലാകുന്നവരെ തള്ളിക്കളയുകയും അങ്ങനെയുള്ള വലിയ തരത്തിലുള്ള പ്രതിസന്ധിയുണ്ട്. ഈ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് സീറ്റ് ലഭിക്കാത്തവർ ആത്മഹത്യയിലേക്ക് പോകുന്നു എന്നതാണ് BJPയെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലാക്കുന്നത്. എല്ലാ പാർട്ടിയിലും സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് തർക്കം നടക്കുമ്പോൾ, ചർച്ചകൾ നടക്കുമ്പോൾ ഒന്നിലധികം സ്ഥാനാർത്ഥികൾ സ്വാഭാവികമായി ഉയർന്നു വരും. പക്ഷേ അവരെ കൂടി അനുനയിപ്പിച്ച് പാർട്ടിയിൽ നിലനിർത്തുക എന്നതാണ് പാർട്ടി ലീഡർഷിപ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം. അത് തിരുവനന്തപുരത്തെ BJP ജില്ലാ ലീഡർഷിപ്പ് കൈക്കൊള്ളുന്നില്ല. സംസ്ഥാന ലീഡർഷിപ്പിനും വലിയ തരത്തിൽ അതൃപ്തിയുണ്ട്. MS കുമാറിൻ്റെ തന്നെ ഫേസ്ബുക്ക് പോസ്റ്റ് വലിയ തരത്തിൽ ചർച്ച ചെയ്തതാണ്. അതായത് തിരുമല അനിലിൻ്റെ ആത്മഹത്യക്ക് കാരണമായ അവസ്ഥയെക്കുറിച്ച് അദ്ദേഹം പ്രതിപാദിച്ചു. താനും അത്തരത്തിൽ ആത്മഹത്യയുടെ വക്കിലാണ് എന്ന് തന്നെയാണ് MS Kumar എഴുതിയിരുന്നത്. അതിനെ പൂർണ്ണമായി കളയുന്ന സമീപനം BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സുരേഷിന്റെ ഭാഗത്തുനിന്നുണ്ടായി. അതിനെ പരിഹാസത്തോടെയാണ് MS Kumar മാധ്യമങ്ങൾക്ക് വേണ്ടി പ്രതികരിച്ചത്. ഇങ്ങനെ ഒരു തലമുറയുടെ നേതാക്കൾ മുഴുവൻ BJPയുടെ സംസ്ഥാന ഘടകത്തിന്റെ നിലവിലുള്ള സമീപനത്തിനെതിരെ വലിയ തരത്തിലുള്ള രോഷമുണ്ട്. താഴെ തട്ടിൽ ഇങ്ങനെ സ്ഥാനാർത്ഥിത്വം അടക്കം നിഷേധിച്ച നേതാക്കൾ ആത്മഹത്യ ചെയ്യുന്ന സമീപനത്തിന് പോവുകയും ചെയ്യുകയാണ്. അക്ഷിത.